നമസ്കാരം, ഞാൻ ഡോക്ടർ അഞ്ജലി ഘോഷ്. എന്താണ് പ്രകൃതി ചികിത്സ അഥവാ നാച്ചുറോപ്പതി? നാച്ചുറോപ്പതി ഒരു ഡ്രഗ്ലെസ് സിസ്റ്റമാണ്. നമ്മൾ ഇതിൽ ഇതൊരു പരമ്പരാഗതവും പ്രകൃതിദത്തവുമായ ഒരു ചികിത്സാ രീതിയാണ്. ഇതിൽ നമ്മൾ യാതൊരുവിധ ഡ്രഗ്സും യൂസ് ചെയ്യുന്നില്ല. ഇതിൽ നമ്മൾ മെയിൻ മുഖ്യമായിട്ടും നമ്മൾ നോക്കുന്നത് പഞ്ചമഹാഭൂത തിയറിയാണ്. പഞ്ചമഹാഭൂത എന്ന് പറഞ്ഞാൽ അഞ്ച് എലമെൻറ്റ്സ് ചേർന്നാണ് നമ്മുടെ ശരീരം ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ പ്രകൃതിയും അഞ്ച് എലമെൻറ്റ് കൊണ്ടാണ് ഉണ്ടായിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ എലമെൻ്റാണ് എർത്ത് എലമെൻറ്റ്. എർത്ത് എലമെൻറ്റിൻ്റെ കീഴിൽ നമ്മളിപ്പോൾ ട്രീറ്റ്മെൻറ്റുകൾ നോക്കുകയാണെങ്കിൽ എർത്ത് എലമെൻറ്റിൻ്റെ ട്രീറ്റ്മെൻറ്റുകളാണ് mud therapy, magneto therapy, diet therapy. അതുപോലെ വാട്ടർ എലമെൻറ്റിൻ്റെ ട്രീറ്റ്മെൻറ്റുകളാണ് ഹൈഡ്രോതെറാപ്പി, അതുപോലെ നമ്മുടെ എയർ എലമെൻറ്റിൻ്റെ ട്രീറ്റ്മെൻറ്റുകളാണ് പ്രാണായാമ, യോഗ, മെഡിറ്റേഷൻ, അല്ലെങ്കിൽ ഏതെങ്കിലും എനർജി മെഡിസിനുകൾ, അക്യുപങ്ക്ചർ, ഇവയെല്ലാം എയർ എലമെൻറ്റിൻ്റെ എയർ എലമെൻറ്റിൻ്റെ ഓരോ ട്രീറ്റ്മെൻറ്റുകളാണ്. അതുപോലെ തന്നെ ഈത്തറാണെന്നുണ്ടെങ്കിൽ അതിനും ഇതുപോലെ തന്നെ ഓസോൺ തെറാപ്പി, ഇതെല്ലാം ഈതർ എലമെൻറ്റിൻ്റെ കീഴിൽ വരുന്നതാണ്. അടുത്തതായി വരുന്നത് ഫയർ എലമെൻ്റാണ്. ഏതെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചൂടുള്ള അവസ്ഥയിൽ ഉപയോഗിക്കുന്ന ട്രീറ്റ്മെൻറ്റുകളെല്ലാം ഫയർ എലമെൻറ്റിൻ്റെ കീഴിലാണ് വരുന്നത്. എക്സാമ്പിളായിട്ട് സ്റ്റീം ബാത്ത്, അതുപോലെ തന്നെ ഏതെങ്കിലും ഹോട്ട് ആപ്ലിക്കേഷൻസ്, ഇവയെല്ലാം എയർ ഫയർ എലമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന ട്രീറ്റ്മെൻറ്റുകളാണ്. ഇവയാണ് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. നമ്മുടെ മെയിനായി നമ്മുടെ നാച്ചുറോപ്പതിയുടെ മെയിൻ ബേസിക് പ്രിൻസിപ്പിൾ പറയുന്നത്, നാച്ചുറോപ്പതിയിൽ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ ഏതെങ്കിലും ഒരു അസുഖം ഉണ്ടാകുന്നതിന് മെയിനായിട്ടുള്ള കാരണം നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും മോർബിഡ് മാറ്ററിൻ്റെ അക്യുമുലേഷനാണ്. അതായത് എന്തെങ്കിലും ഒരു മാലിന്യം നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് അടിഞ്ഞുകൂടുന്നത് മൂലമാണ് നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും ഒരു അസുഖമുണ്ടാകുന്നത്. ഇതുമൂലം പിന്നീട് നമ്മുടെ ശരീരത്തിലെ ബ്ലഡിലും ലിംഫിലും ചേഞ്ചസ് വരികയും അതോടുകൂടി നമ്മുടെ ശരീരത്തിൻ്റെ ഹീലിംഗ് കപ്പാസിറ്റി കുറയുകയും ചെയ്യുകയാണ്. ഇതാണ് മെയിൻ കോസ് ഓഫ് ഡിസീസ്.
നമ്മൾ ഉപാസ്ട്രീ എന്ന് പറയും. ഇതാണ് അതിൻ്റെ റൂട്ട് കോസ്. പിന്നെ പോകെ പോകെ അതിലേക്ക് ഓരോ അസുഖങ്ങൾ, ഇതാണ് മാനിഫെസ്റ്റ് അസുഖങ്ങളായിട്ട് മാനിഫെസ്റ്റ് ആകുന്നത്. വാട്ടർ തെറാപ്പി അഥവാ ഹൈഡ്രോതെറാപ്പി. നമ്മൾ നമ്മൾ സാധാരണ എന്ന് നിസ്സാരമെന്ന് വിചാരിക്കുന്ന ഈ വെള്ളത്തിന് ഒരുപാട് പ്രോപ്പർട്ടീസ് ഉണ്ട്. അത് ഈ വെള്ളം തന്നെ നമുക്ക് ഒരു എട്ട് ടെമ്പറേച്ചറിലായിട്ട് വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ വെച്ച് നമുക്ക് ഡിവൈഡ് ചെയ്യാൻ സാധിക്കും. ഓരോ ടെമ്പറേച്ചറിനും ഓരോ എഫക്റ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. അത് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മളൊരു കോൾഡ് വാട്ടർ ട്രീറ്റ്മെൻറ്റ് ഒരാൾ പെട്ടെന്ന് തലകറങ്ങി വീണാൽ നമ്മളവർക്ക് മുഖത്തേക്ക് ഒരു തണുത്ത വെള്ളമായിരിക്കും തളിക്കുന്നത്. അപ്പോൾ അവർക്കൊരു സ്റ്റിമുലേറ്റിംഗ് എഫക്റ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. അതേസമയം അതേ തണുത്ത വെള്ളം നമ്മൾ കുറേ നേരം ഉപയോഗിച്ചാൽ, അതായത് കുറേ നേരം നമ്മളവരൊരു വെള്ളത്തിൽ നിർത്തുവാണെങ്കിൽ അവർക്കൊരു സെഡേറ്റീവ് എഫക്റ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. അതുപോലെ ഈ വെള്ളത്തിന് ഒരു പന്ത്രണ്ട് പ്രോപ്പർട്ടീസ് ഉണ്ട്. അതിൽ ഒന്നാണ് sedative property, stimulating property, expectorant property. അതുപോലെ തന്നെ അത് ഓരോ അസുഖങ്ങൾക്കും നമ്മൾ ഇതിൻ്റെ ഓരോ പ്രോപ്പർട്ടികളായിരിക്കും ഉപയോഗപ്പെടുത്തുന്നത്. പോരെ? നമ്മൾ ഹൈഡ്രോതെറാപ്പിയിൽ ഉപയോഗിക്കുന്ന ട്രീറ്റ്മെൻറ്റുകൾ പല വിധമുണ്ട്. അതിൽ ഒന്നാണ് ആദ്യത്തേതെന്ന് പറയുന്നത് ഏറ്റവും സിമ്പിളായിട്ടുള്ള ഇത് നമുക്ക് പറയാം. ആദ്യത്തേത് നമ്മളൊരു കംപ്രസ് ഫോമിൽ നമ്മുടെ ശരീരത്ത് വാട്ടർ ഹൈഡ്രോതെറാപ്പി ഉപയോഗിക്കും. അപ്പം വിവിധ ടെമ്പറേച്ചറിന്, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ വിവിധ ടെമ്പറേച്ചറിന് വിവിധ എഫക്റ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഓരോ ടെമ്പറേച്ചറിനും ഓരോ പർട്ടിക്കുലർ എഫക്റ്റ് ആയിരിക്കും. ഓരോ ടെമ്പറേച്ചറിൻ്റെ സമയം കൂടു നമ്മൾ ഒരു ഒരു ടെമ്പറേച്ചർ ഒരു പത്ത് മിനിറ്റ് കൊടുക്കുന്ന എഫക്റ്റും അരമണിക്കൂർ കൊടുക്കുന്ന എഫക്റ്റും വ്യത്യസ്തമായിരിക്കും. അതായത് പ്രൈമറി എഫക്റ്റ്, സെക്കൻഡറി എഫക്റ്റ്, അങ്ങനെ രണ്ട് തരം എഫക്റ്റുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഒരാൾക്ക് ഒരു കംപ്രസ് എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. കംപ്രസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ്. നമ്മളൊരു തുണി വെള്ളത്തിൽ മുക്കി, ഒരു പ്രത്യേക ടെമ്പറേച്ചറിലുള്ള വെള്ളത്തിൽ മുക്കി അത് ശരീരത്തിൻ്റെ ഏത് ഭാഗത്താണോ ഉപയോഗിക്കേണ്ടത് ആ ഭാഗത്ത് അതിനൊരു കംപ്രസ് രൂപത്തിലൊരു തുണി ഒന്ന് ഫോൾഡ് ചെയ്ത് അതിനൊരു കംപ്രസ് രൂപത്തിൽ നമ്മുടെ ശരീരഭാഗങ്ങളിൽ ഏതെങ്കിലും ഭാഗത്ത് ഇടുന്നു. അതിനാണ് കംപ്രസ് എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് പാക്കുകളാണ്. അപ്പോൾ അത് നമ്മുടെ ശരീരഭാഗത്തിലെ ഏതെങ്കിലും, ഇപ്പോൾ സപ്പോസ് നമ്മൾ തൈറോയിഡിനാണെന്നുണ്ടെങ്കിൽ ഹൈപ്പോതൈറോയിഡിസം ഉള്ള ആളുകൾക്ക് നമ്മളൊരു ന്യൂട്രൽ കംപ്രസ് അല്ലെങ്കിൽ കോൾഡ് കംപ്രസ് നമ്മുടെ കഴുത്തിന് ചുറ്റും ഒരു തണുത്ത തുണി നനച്ചിട്ട് കഴുത്തിന് ചുറ്റും കെട്ടുന്ന ഒരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അതിനെ ത്രോട്ട് പാക്ക് എന്നാണ് നമ്മൾ പറയുന്നത്. അങ്ങനെ വിവിധ അസുഖങ്ങൾക്ക് നമ്മൾ വിവിധ ട്രീറ്റ്മെൻറ്റുകളാണ് കൊടുക്കുന്നത്. ഇപ്പോൾ വേരിക്കോസ് വെയിൻ ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ന്യൂട്രൽ ടെമ്പറേച്ചറിലുള്ള ഒരു തുണി നമ്മുടെ കാലിന് ചുറ്റും പൊതിഞ്ഞ് സൂക്ഷിക്കാൻ പറയും. ഇതിനെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് ഒരാളോട് ഒരു സോക്സ് തണുത്ത വെള്ളത്തിൽ നനച്ച് കാലിൽ ഉപയോഗിച്ചാൽ അതും വെരിക്കോസ് വെയിൻ കുറയാൻ വേണ്ടിയിട്ട് നല്ലതാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ വേറൊരു ട്രീറ്റ്മെൻറ്റാണ് ടബ് ട്രീറ്റ്മെൻറ്റുകൾ. ടബ് ട്രീറ്റ്മെൻറ്റുകളിൽ ഇമേർഷൻ ബാത്തുകൾ എന്ന് പറയും. നമ്മളതിൽ ആളുകളെ വെള്ളത്തിൽ കിടക്കാൻ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ ഇപ്പോൾ ഹാഫ് ഇമേർഷൻ ബാത്താണെങ്കിൽ നമ്മൾ അവരുടെ പൊക്കിളിൻ്റെ ഭാഗം വരെ ആയിരിക്കും വെള്ളം നിറച്ചിട്ടുണ്ടാവുക. ഫുൾ ഇമേർഷൻ ബാത്താണെന്നുണ്ടെങ്കിൽ അവർ കഴുത്തിൻ്റെ ഭാഗം വരെയും വെള്ളം നിറച്ചിട്ടുണ്ടാവും, അവരുടെ തല മാത്രം മുങ്ങിയിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ ഇത്തരം പല ട്രീറ്റ്മെൻറ്റുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അക്വാട്ടിക് എക്സസൈസുകളും ഈ വാട്ടർ തെറാപ്പിയുടെ സഹായത്തോടു കൂടി ചെയ്യാൻ പറ്റും. അതായത് ഒരു പൂളിൽ ഒരാളെ ഇറക്കി നിർത്തിയിട്ട് അതിൽ നമ്മൾ അവരോട് എക്സസൈസ് ചെയ്യാൻ പറയുന്നു. വാട്ടറിൻ്റെ കണ്ടൻ വാട്ടറിൻ്റെ ഒരു പ്രോപ്പർട്ടിയായ വിസ്കോസിറ്റി അല്ലെങ്കിൽ ബയോൺസി ഇതൊക്കെ കാരണമാണ് നമ്മളെ ശരീരത്തിന് കൂടുതലായിട്ടും അതിൽ ഇപ്പോൾ ഒരു പക്ഷാഭേദം വന്ന ആൾ, അതായത് ഒരു സ്ട്രോക്ക് വന്ന ഒരാളോട് നം ആൾക്ക് നമ്മൾ ഒരു ഡോക്ടറിൻ്റെ ഒബ്സർവേഷനിൽ നമുക്ക് വേണമെങ്കിൽ അക്യു അക്വാട്ടിക് തെറാപ്പികൾ കൊടുക്കാൻ സാധിക്കും. അവരുടെ മൂവ്മെൻറ്റുകൾക്ക് അത് വളരെ സഹായകരമായിരിക്കും. അതുപോലെ തന്നെ രണ്ടാമത് വേറൊരു ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ ഹീറ്റ് മൊഡാലിറ്റി ആയിട്ട് ഉപയോഗിക്കുന്ന, വാട്ടറിൽ ഹീറ്റ് ഉപയോഗിക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റുകളാണ് സ്റ്റീം ബാത്ത്. സ്റ്റീം ബാത്ത് ആണെങ്കിൽ നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ഒബേസിറ്റി പോലുള്ള കണ്ടീഷനുകളിലാണ്. ഒബേസിറ്റി പിന്നെ സ്കിൻ പോർ ഓപ്പണിങ്ങിന് വേണ്ടിയിട്ട് ഏതെങ്കിലും സ്കിൻ കണ്ടീഷൻസിനുമൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ ഏത് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുമ്പോഴും അതൊരു ഡോക്ടറിനോട് ചോദിച്ചതിന് ശേഷം മാത്രം കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ അടുത്തൊരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഓരോ ടെമ്പറേച്ചറിലും നമ്മൾ ഇപ്പോൾ ഒരാൾ ഇൻസോംനിയ ഉള്ള ഒരാൾക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവരുടെ ഫീറ്റ് ഒരു വെള്ളത്തിൽ ഇറക്കി വെച്ചിട്ട്, അതായത് ഒരു ചൂട് ടെമ്പറേച്ചറുള്ള ഒരു വെള്ളത്തിൽ നമ്മൾ അവരുടെ ഫീറ്റ് ഇറക്കി വെച്ചിട്ട് നമുക്ക് അവരോട് ഒരു ഇരുപത് മിനിറ്റ് ഇരിക്കാൻ പറഞ്ഞാൽ അതിനെ നമ്മൾ ഫുട്ട് ഇമേർഷൻ ബാത്ത് അല്ലെങ്കിൽ അയ്യോ ഹോട്ട് ഫുഡ് ഇമർഷൻ എന്നതിന് പറയാൻ സാധിക്കും. ഈ ഹോട്ട് ഫുഡ് ഇമർഷൻ ഒരാൾക്ക് സെഡേറ്റീവ് എഫക്റ്റാണ് ഉണ്ടാകുന്നത്. അതായത് ഇവിടെ നമ്മൾ വാട്ടറിൻ്റെ റിഫ്ലെക്സീവ് എഫക്റ്റാണ് ഉപയോഗിക്കുന്നത്. നമ്മളെ പാദങ്ങളും നമ്മളുടെ കൈകളും ഒരു കൈ കൈകളുടെ പത്തികളും ഒരു റിഫ്ലെക്സീവ് പോയി പോയിൻറ്റ് റിഫ്ലെക്സീവ് ഏരിയ ആയിട്ട് ഉപയോഗിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഏരിയകൾ നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു ടെമ്പറേച്ചർ വ്യത്യാസം ഉണ്ടാകുമ്പോൾ ഒരു റിഫ്ലെക്സീവ് എഫക്റ്റ് കൊണ്ട് അവർക്കൊരു സെഡേറ്റീവ് എഫക്റ്റ്, ഒരു ഉറക്കമുണ്ടാവാനും ഒരു കാമിങ് എഫക്റ്റ് ഉണ്ടാവാനും അത് സഹായിക്കുന്നതാണ്.